ഇത് മാസ് മോട്ടോഴ്സിതാണ്. ഹീറോൻ്റെ ഗ്ലാമറാണ് വണ്ടി. എൻജിൻ വർക്കായിട്ട് നമ്മൾ അയച്ചാറാണ്. ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചാർന്ന ഒരവസ്ഥയിലാണ് വണ്ടി വന്നായിരുന്നത്. അപ്പോൾ ഒട്ടും ഓയിലില്ലാണ്ട് ഓടി വണ്ടി ഫുള്ള് എൻജിൻ്റെ ഭാഗം ഫുള്ള് നാശമായ ഒരവസ്ഥയിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കാര്യങ്ങളൊക്കെ സിലിണ്ടറിനകത്ത് പിസ്റ്റണൊക്കെ ഉരുകി പിടിച്ചൊരവസ്ഥയിൽ ചിറ്റിക്ക് അടിച്ചൊക്കെ എടുക്കേണ്ട സിറ്റുവേഷൻ ആയിരുന്നു. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഔട്ടർ അടക്കം, ക്ലച്ച് ഔട്ടറൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെത്തിപ്പോയൊക്കെ സൈഡിൽ നിന്ന് ഇതല്ല. സാധാരണ ഗ്ലാമറിനൊന്നും ഇങ്ങനെ ഈ ഒരു സ്റ്റേജിലേക്കൊന്നും വരാറില്ല. അതേപോലെ തന്നെ ഒട്ടുമിക്ക ഐറ്റംസ് ഇതെല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകളാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, അതേപോലെ തന്നെ ഗിയറിൻ്റെ വീലുകൾ, ആ തേർഡും ഫോർത്തും ഗിയർ വീല്, അത് ഓൾറെഡി ഇപ്പോൾ കംപ്ലൈൻ്റ് ഉള്ളതല്ല, നമ്മുടെ ഉപയോഗത്തിൻ്റെ അനുസരിച്ച് തേയ്മാനം വന്നിട്ട് മാറ്റുന്നതാണ്. എഞ്ചിൻ അഴിച്ചപ്പോൾ കൂട്ടത്തിൽ കൂടെ ചെയ്യണമെന്നുള്ളൂ. ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് 3325 രൂപ നമുക്കതിന് കോസ്റ്റ് ഉണ്ട് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ. സിലിണ്ടറിനായാലും 3100 കൊടുത്ത് വരുന്നുണ്ട്. ക്ലച്ച് ഔട്ടർ യൂണിറ്റിന് 1330 രൂപയാണ് വരുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് തന്നെ ക്യാം ചെയിൻ വരുന്നുണ്ട്, ക്യാം ചെയിൻ കിറ്റ് വരുന്നുണ്ട്, gasket items, clutch disc plate, ക്ലച്ചിൽ വരുന്ന വീലുകൾ, അതെല്ലാ ഐറ്റംസും മാറ്റിയിട്ട് നമ്മൾ 1 ഇയർ വാറണ്ടിയിൽ ചെയ്യുന്ന വർക്കാണത് കേട്ടോ. അത് നമുക്ക് നിലവിൽ എൻജിൻ ഓയിൽ കറക്റ്റ് സമയത്ത് മാറാതെ കൊണ്ട് വരുന്നൊരു കംപ്ലൈൻ്റാണത്. നിലവിൽ ഓയിൽ ലെവൽ കുറഞ്ഞു പോകണമെന്ന് നമ്മൾ ശ്രദ്ധിക്കില്ല. ഈ ഗ്ലാമർ മോഡൽ വണ്ടി, ഗ്ലാമർ സൂപ്പർ സ്പ്ലെൻഡർ, അതേപോലെ യൂണിക്കോൺ മോഡൽ വണ്ടികളൊക്കെ സൈലൻറ്റ് എഞ്ചിനാണ്, നമുക്ക് പുറത്തേക്കൊന്നും അറിയാൻ പറ്റില്ല. പഴയ മോഡൽ 100 cc ഒക്കെ ആണെങ്കിൽ സൗണ്ട് വ്യത്യാസം കാണിക്കും. ഇത് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് നമ്മൾ അറിയുള്ളൂ. അപ്പോൾ എൻജിൻ ഓയിൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മളൊരു വർഷത്തെ വാറണ്ടിയിൽ ചെയ്യണതാണ്. അത് നമ്മൾ കറക്റ്റ് അതിൻ്റെ സർവീസ് പീരീഡ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഓരോ 4 മാസം കൂടുമ്പോൾ നമുക്ക് ജനറലായിട്ടുള്ള പെയ്ഡ് സർവീസ് നമ്മൾ വരും. പിന്നെ ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഫിൽട്ടർ ക്ലീനിങ്, ഓയിൽ ചേഞ്ചും വരും. അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിലാണ് നമുക്കൊരു വർഷത്തെ വാറണ്ടിയിൽ നമ്മൾ പറയണത്. അത് കൃത്യമായിട്ട് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോട്ട് ചെയ്ത് തരും. അതും പ്രകാരം കറക്റ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു വർഷത്തെ വാറണ്ടിയിൽ നമ്മൾ ചെയ്യും. അത് കഴിഞ്ഞാലും സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യേണ്ട വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3000 കിലോമീറ്റർ കൂടുമ്പോൾ നിർബന്ധമായിട്ട് എൻജിൻ ഓയിൽ മാറണം. ഏതെങ്കിലും സമയത്ത് ഓയിൽ മാറുമ്പോൾ ലെവൽ കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഓരോ മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്ത് നോക്കണം. ഓയിൽ ലെവൽ കുറഞ്ഞു പോകണതാണ് ഏറ്റവും വലിയ പ്രോബ്ലം ഈ ഒരു അവസ്ഥയിലേക്കൊക്കെ വരാനുള്ളൊരു റീസൺ. അപ്പോൾ നിലവിൽ നമ്മൾ വണ്ടി സെറ്റ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വർക്ക് കംപ്ലീറ്റ് ആവും. ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ചെയ്യേണ്ട വർക്കിൻ്റെ സാധാരണ നമുക്ക് വാറണ്ടിയിൽ വരുന്ന വർക്ക് ചെയ്യുമ്പോൾ അതിന് ഏകദേശം നമുക്ക് വന്ന സർവീസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഏത് ഓരോ 4 മാസം കൂടുമ്പോൾ വണ്ടി. അപ്പോൾ സർവീസ് ഓൾറെഡി നമുക്ക് പ്രീ ബുക്കിംഗ് ആയിട്ട് സർവീസ് അടക്കം ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി ഇവിടുന്ന് വിടുന്നത് കേട്ടോ. കറക്റ്റായിട്ട് നമ്മൾ സർവീസ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. ആ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കറക്റ്റായിട്ട് പാലിക്കുക. അത് പുതിയ വണ്ടിയൊക്കെ ആയിരിക്കുമ്പോൾ കൃത്യമായിട്ട് എല്ലാവരും കാര്യങ്ങൾ കറക്റ്റായിട്ട് നോക്കി ചെയ്യും. ഫ്രീ സർവീസിനകത്ത് ഫ്രീ സർവീസിൻ്റെ ടൈമിലൊന്നും പ്രത്യേകിച്ചൊന്നും കംപ്ലൈൻറ്റ് വരാനൊന്നുമില്ല. എന്നാൽ പോലും അത് കറക്റ്റായിട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രദ്ധ കുറയും. അങ്ങനെ വരുമ്പോഴാണ് ഈ കംപ്ലയിൻസുകൾ ഈ രീതിയിലേക്ക് വന്നേക്കുന്നത് കേട്ടോ. അപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിൽ ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം, വീഡിയോ സഹിതം. ഓക്കെ.